ഇത് ക്യാരറ്റ് പോളയാണ് and this is magic chicken.
ഇത് പൊളിക്കുന്നു.
മാജിക്. ഇത് അത് അടിപൊളി, ഇത് പൊളിച്ചേ പറ്റൂ. നേഹ കോഴിക്കോട് നിന്ന് കഴിഞ്ഞ ലോക്ക്ഡൗൺ സമയത്ത് കുക്കിംഗ് ഒക്കെ ഇൻട്രസ്റ്റ് ആയിട്ട് കുറേ റെസിപ്പിയൊക്കെ കുക്ക് ചെയ്ത് വന്നു.
ഓ ആഹാ,
അപ്പോൾ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ ചാനലുണ്ട്. അപ്പോൾ ഫുഡ് കുക്ക് ചെയ്യാൻ ഭയങ്കര താല്പര്യമുള്ളതാണ്.
വെരി ഗുഡ്.
ഇത് വെച്ചിട്ട് എന്തൊക്കെയോ സംരംഭമൊക്കെ തുടങ്ങണമെന്ന് ആഗ്രഹമൊക്കെ ആയിട്ടാണ് പ്രൊഫൈൽ കണ്ടത്.
എന്താണ് ഇങ്ങനെ കുക്കിങ്ങിലോട്ട് വരാനുള്ള ഒരു ലോക്ക്ഡൗൺ ആണോ?
Lockdown.
Lockdown
ലോക്ക്ഡൗണിൽ ഒന്നും ചെയ്യാനില്ല എന്നതുകൊണ്ട് കുക്ക് ചെയ്താണോ?
അതെ, ലോക്ക്ഡൗൺ ടൈമിൽ ഞാനും ബ്രദറും കൂടി സ്റ്റാർട്ട് ചെയ്തതാണ് ഈ യൂട്യൂബ് ചാനൽ.
ആ
എന്നേക്കാൾ കൂടുതൽ സാറെ മീറ്റ് ചെയ്യണമെന്ന് ആഗ്രഹം അവനായിരുന്നു. അപ്പൊ ഞാൻ ഇവിടെ ചാൻസ് കിട്ടിയെന്ന് പറഞ്ഞു, സാറെ മീറ്റ് ചെയ്യാൻ ചാൻസ് കിട്ടിയെന്ന് പറഞ്ഞു.
അയ്യോ,
ആള് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. പക്ഷേ എക്സാം ആയതുകൊണ്ട് അവന് വരാൻ പറ്റിയില്ല. ആൻഡ് ഈവൻ സാറിൻ്റെ ഫിഷ് നിർവാണ നമ്മൾ ചിക്കനിൽ ട്രൈ ചെയ്തിട്ട് സാറിന് ഫോട്ടോസ് അയച്ചു തന്നിരുന്നു.
ഓക്കെ,
അപ്പൊ സാറ് അത് റെസ്പോണ്ട് ചെയ്യും ചെയ്തു, പോസ്റ്റ് ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്തിരുന്നു. അന്നും തൊട്ടിട്ട് സാറിനെ കാണണമെന്ന് എനിക്ക് ഭയങ്കര
ആണോ? അയ്യോ,
സോ സ്വീറ്റ്.
ആഗ്രഹമായിരുന്നു. ആൻഡ് കൂടെ മാമിനെയും ഇന്ന് കാണാൻ പറ്റി.
thank you. അതെ
അത് പിന്നെ പറഞ്ഞ ഒന്നെടുത്ത് ഒന്ന് ഫ്രീ
ഒന്ന്
ഇന്ന് കിട്ടിയ ഒരു ബോണസ് ആണ്.
ഓക്കെ,
Thank you.
അതെ അതെ,
എന്താണ് കൂടുതൽ സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്നത് നേഹ? നോൺ വെജ് ആണോ?
അങ്ങനെയൊന്നുമില്ല, ഞാൻ നോൺ വെജ് ആണ്
നോൺ വെജ് ആണ്.
ഇത് കോഴിക്കോടുകാരിയാണ്.
കൂടുതലായിട്ട്.
കോഴിക്കോട് ഫുഡീസ് എന്നാണ് പേര്.
അതാണ്
പിന്നെ പറയേണ്ട കാര്യമുണ്ടോ കോഴിക്കോട് ഇത്ര
അതെ,
കോഴിക്കോട് എന്ന് പറഞ്ഞാൽ പിന്നെ ഫുഡ്
ഈ
ഫുഡ് തന്നെ
ബിരിയാണി എന്നൊക്കെ പറഞ്ഞാൽ എപ്പോഴും പറയും, എൻ്റെ ഹസ്ബൻഡ് പറയും, ഹസ്ബൻഡ് ചിക്കൻ കഴിക്കും.
ആ
അത് പറഞ്ഞ ബിരിയാണിയൊക്കെ ഇവിടുന്ന് കഴിച്ചാലും പറയും
അത് കോഴിക്കോട്
കോഴിക്കോട് ബിരിയാണീൻ്റെ അത്ര.
അത് അവിടെ സെറ്റ് ചെയ്തിരിക്കുക, അത് പിന്നെ അതിന്റെ മേലേക്ക് പോകാനില്ല.
ആ ഒരു ബെഞ്ച് മാർക്ക് അവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. മേലേക്ക് പോ. ഇത് ക്യാരറ്റ് പോള. അത് ഇതൊരു നല്ലൊരു ഈവനിങ് ടീ സ്നാക്സ് അല്ലെങ്കിൽ അതിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയൊരു അങ്ങനെയുള്ളൊരു നൂറുകണക്കിന് പലഹാരങ്ങൾ കോഴിക്കോട് നിന്ന് അങ്ങ് കാസർഗോഡ് വരെ എത്തുന്ന ഒരു സ്ഥലത്ത് എത്തുമ്പോഴത്തേക്ക് നമ്മളൊരു 1000 ഡിഫറെൻറ്റ്.
ഓ അത് നമുക്ക് അത് കിട്ടുന്ന എപ്പോഴാന്നറിയാം ഷെഫ്, നമുക്ക് ഈ നോമ്പ് തുറയൊക്കെ വരുമല്ലോ ബക്രീദിന്റെ സമയം.
ആ അയ്യോ, നോമ്പ് തുറയുടെ വേറൊരു വെറൈറ്റിയാണ്. അതല്ലാതെ തന്നെ ഈ സൽക്കാരങ്ങളുണ്ട് ആണല്ലേ
അത് ഇത് റമദാൻ സ്പെഷ്യലും കൂടിയാണ് ക്യാരറ്റ്
ആ
ഓള.
പോള.
അതുകൂടെ മാജിക് ചിക്കൻ അല്ലേ?
യെസ്,
അടിപൊളി ചായയാണ് അല്ലേ?
അതാ പറഞ്ഞ ഒരു കൊള്ളാം, അടിപൊളിയാ കേട്ടോ.
super, രണ്ടും അടിപൊളിയാണ്.
thank you.
അപ്പം ഇതിനെക്കുറിച്ചൊക്കെ ബേസിക് ആയിട്ട് നോളജായി. അപ്പം എന്താണ് ശരിക്കുള്ളൊരു ആഗ്രഹം നേഹയ്ക്ക്? ഇനി അത്
എനിക്ക് ചാനൽ ഒന്നും കൂടി ഇമ്പ്രൂവ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
ആ
പിന്നെ ഒരു സ്നാക്ക് ബാർ, ലൈക്ക് കോഴിക്കോടൻ ഡിഷസ് വെച്ചിട്ട്
അതെ,
അതെന്താ സ്നാക്കിൽ ഒതുക്കിയേ?
സ്ലോലി നമുക്ക് ചെയ്ത് വരാലോ.
ജോലി അതാണ് ശരി. അതൊരു നല്ലൊരു സ്ട്രാറ്റജിയാണ്. എപ്പോഴും എല്ലാവരും ഇപ്പോൾ എന്ന് വെച്ചാൽ എല്ലാവർക്കും ബിസിനസ് ഭയങ്കര താല്പര്യമാണ്. ഓക്കെ, എന്തെങ്കിലുമൊക്കെ ചെയ്യണം.
അതെ
പക്ഷെ അത് അവരവരുടെ ഒരു സ്കില്ല് കുറേ കൂടെ ഒക്കെ ആയി, അല്ലെങ്കിൽ എൻ്റെ ഒരു ഡൊമൈൻ എക്സ്പെർട്ട് ആയതിനു ശേഷം ഇപ്പം നിങ്ങൾ ആദ്യം ഒരു സ്കൂൾ തുടങ്ങി, ഇപ്പോൾ രണ്ടാമത്തെ അമ്പലപ്പുഴയിലായെന്ന് പറഞ്ഞ പോലെ ഏറ്റവും ബേസിക് ഒരു ഗ്രൗണ്ട് ലെവലിൽ നിന്ന് തുടങ്ങിയാൽ നിങ്ങൾക്ക് അത് ഗ്രോ ചെയ്യാൻ ഭയങ്കരമാണ്.
അതെ, തീർച്ചയായിട്ടും
അല്ലാതെ ഒരുപാട് നമ്മൾ കൊണ്ടുപോയി വലിയൊരു റെസ്റ്റോറൻറ്റ് തുടങ്ങാം ആദ്യം തന്നെ അല്ലെങ്കിൽ അത്രയ്ക്ക് നോളജ് ഉണ്ടായിരിക്കണം.
നോളജ്.
അപ്പോൾ ഇത് ബേസിക് വീട്ടിൽ നിന്നൊക്കെ ഉണ്ടാക്കിയാണ്.
അതെ അതെ,
അപ്പോൾ ഒരു സ്നാക്സ് ഇവർക്ക് അറിയാം. സ്നാക്സ് വെച്ച് കോഴിക്കോട് പലഹാരങ്ങളും ചായയും കുടിക്കാൻ എല്ലാവരും റെഡിയാണ്. ഏത് സമയം പലഹാരങ്ങളല്ല, എന്ത് ഫുഡ് കഴിക്കാൻ അവിടെ ഉള്ള ആൾക്കാർ റെഡിയാണ്.
സത്യമാണ്, സത്യം.
അപ്പോൾ അങ്ങനെ ഒരു സ്ഥലത്ത് ഡെഫിനറ്റ്ലി ഒരു ഹോം മെയ്ഡ് റെസിപ്പീസ് ആയിരിക്കാം, ചെറിയ രീതിയിലൊരു
അത് എൻ്റെ മുത്തശ്ശി പറയും, നമുക്ക് ഈ ഒരു ഒറ്റ കാര്യത്തിലേ നമുക്ക് കൊടുത്ത് സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റും, വേറെ ഒന്നും നമ്മൾ കുറച്ച് പൈസ കൊടുത്ത് നോക്കി, കുറച്ച് കഴിയുമ്പോൾ അത് തീർന്നു കഴിയുമ്പോൾ വീണ്ടും വേണം.
100% വേറെ ഒന്നുമില്ല,
പക്ഷെ ഭക്ഷണം നമുക്കൊരു ലിമിറ്റ് കഴിഞ്ഞാൽ അത് അത്രയും സന്തോഷമായിട്ട് നമ്മൾ സ്വീകരിക്കുന്ന ഒരു സാധനം വേറെ ഇല്ല.
സന്തോഷമായിട്ട് പോകും.
അപ്പൊ അതുകൊണ്ട് നല്ല തോട്ടാണ്. All the best.
അപ്പോൾ എത്രയും വേഗത്തിൽ ഇതേപോലെ എനിക്ക് ഈ ഒരു വിമൻസ് അല്ലേ, അവർ ഏറ്റവും കൂടുതൽ അവർക്കൊരു നാച്ചുറലി ഇൻബിൽട്ടായിട്ട് കുക്കിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
അതെ, ഒരു സ്ത്രീ സംരംഭക
അപ്പം
എല്ലാവർക്കും ഇല്ല,
വളരെ exception ഉണ്ട്.
Exceptions are there.